ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗിവ് അവേ വിന്നർ അനൗൺസ് ചെയ്യുന്ന വീഡിയോ ആണ്. ഗിവ് അവേ വിന്നർ അനൗൺസ് ചെയ്യേണ്ട കാര്യമില്ല. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത് നിങ്ങൾക്ക് ഒബിയസ് ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ രണ്ട് പേര് നല്ല മാക്സിമം എഫേർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 99 ലൈക്കുണ്ട്, ഒരു 91 ലൈക്കുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരെയും വിജയി പ്രഖ്യാപിക്കുന്നു. രണ്ടുപേർക്കും സെയിം ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ വീണ്ടും ഒരു ഗിവ് അവേയും കൂടി അനൗൺസ് ചെയ്യുകയാണ്. അവർക്കും ഗിഫ്റ്റായി നൽകാൻ പോകുന്നത് കോഡ് സെറ്റാണ്. നിങ്ങൾ ഈ വീഡിയോൻ്റെ ലിങ്ക് 3 ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരിക. വിജയെ നെക്സ്റ്റ് മൺഡേ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള മാക്സി ഡ്രസ്സ് ടോപ്പ് കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം ഇമ്പോർട്ടഡ് ക്ലോത്തിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ലോങ് ടോപ്പാണ്. മൾട്ടി പർപ്പസായി യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പാണ്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്. സൈഡിൽ രണ്ട് പോക്കറ്റ് വന്നിട്ടുണ്ട്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിങ്ങൊക്കെ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല കോളറോട് കൂടിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഇതിൻ്റെ വില മുമ്പുണ്ടായിരുന്നത് 1195 നമ്മളത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 745 പ്ലസ് ഷിപ്പിങ്. ഇതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് കളർ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 53 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് 21-ലും കൂടുതലുണ്ട്. XXL കഷ്ടിയുള്ളൂ. XL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. ഇതിൽ സെക്കൻഡ് കളർ ഒരു ബ്ലാക്കാണ്. നല്ല ജെറ്റ് ബ്ലാക്കാണ്. നല്ല കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു വൈറ്റ് കളർ, നല്ല പ്യുവർ വൈറ്റ് കളറാണ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതിന് സെൽഫ് ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നുള്ളൊരു Modest Abaya കേട്ടോ. ഇതിൻ്റെ ബസ് സൈസ് വന്നുള്ളത് 23 ആണ്. XXL 3XL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് 57 58 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഒന്ന് 23 ബസ് സൈസ് ഉള്ളത്, ഒന്ന് 25 ബസ് സൈസ് ഉള്ളത്. ഈ 25 ബസ് സൈസ് ഉള്ളവർക്ക് 4XL 5XL അവർക്ക് സൂട്ടബിളാണ്. അതിൻ്റെയും ലെങ്ത് വന്നുള്ളത് 57 58 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് ലെങ്ത്തും സെയിം ആണ്, എല്ലാം സെയിം ആണ്. ഇതിൻ്റെ വിലയും സെയിം ആണ്, 1195 ഫ്രീ ഷിപ്പിങ്. അതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് കളർ, അതിൽ വന്നിട്ടുള്ള സെക്കൻഡ് കളർ, സൂപ്പർ ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ള തേർഡ് കളർ കേട്ടോ.
അതിൽ വന്നിട്ട് നെക്സ്റ്റ് ഐറ്റം സെയിം മെഷർമെൻ്റ് ആയിട്ട് ഇതും വന്നുള്ളത്. ഇതിൻ്റെ ബസ് സൈസ് 23 ഉള്ളൂ കേട്ടോ. ഇതിൽ 4XL 5XL ഇല്ല. ഇതിൻ്റെ സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുള്ളത് 22 ഇഞ്ചോളം സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡൊക്കെ നല്ല സ്മോക്കിങ് കൊടുത്ത് നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിൽ, നമ്മളിതിൻ്റെ ഇമ്പോർട്ടഡ് ക്ലോത്ത് പറഞ്ഞാൽ ഏകദേശം നിത ക്ലോത്തിനോട് സാമ്യമുള്ളൊരു ടെക്സ്ചറൊക്കെ ഉള്ള ക്ലോത്താണ്. റിങ്കിൾ ഫ്രീ ആണ്, അയൺ ഫ്രീ ആണ്, കളർ ഇളകില്ല, ഷ്രിങ്കേജ് വരില്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. അതിൽ വന്നിട്ട് നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലാക്ക് ഇത് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ വില വരുന്നത് 1265 ഇതിൻ്റെ റേറ്റ്. നല്ല സൂപ്പർ ഐറ്റം, ഒരു 3XL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. നല്ല ലെങ്ത്ത് വന്നുള്ള ഐറ്റമാണ്. 56 ലെങ്ത്ത്. ഇതിൻ്റെ വീതി ഏകദേശം 35 ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ലെങ്ത്ത് 56 ഇഞ്ചോളം വരുന്നുണ്ട്. ഇതൊരു 3XL വരെയുള്ളവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രീ സൈസായിട്ട് വരുന്നൊരു കാഫ്താനാണ്. ഇതിൻ്റെ വില വരുന്നത് 995 പ്ലസ് ഷിപ്പിംഗ് ആണ്. 995 പ്ലസ് ഷിപ്പിംഗ് വരും. ഓഫർ പ്രൈസാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പിയാണ്. പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.